നമസ്കാരം. വിമാനത്തിനുള്ളിൽ അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നത് ഈയിടെയായി നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊളംബിയയിൽ ഒരു വിമാനയാത്രക്കാരൻ വിമാനത്തിനുള്ളിൽ കോക്ക്പീറ്റിന് പുറത്ത് വന്നു നിന്നുകൊണ്ട് യാത്രക്കാർക്ക് നേരെ നോക്കിക്കൊണ്ട് ഇയാൾ ഭീഷണി മുഴക്കിയത് വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. വിമാനം ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകിയാണ് പിന്നീട് പുറപ്പെടേണ്ടി വന്നത്. ഇയാൾ മാനസിക പ്രശ്നങ്ങളുള്ള ആളാണ് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിരവധി പ്രമുഖ വ്യക്തികളും ഈ വിമാനത്തിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. വിമാനം പറന്നുയരാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇയാൾ പെട്ടെന്ന് ചാടി എണീറ്റ് ബഹളം ഉണ്ടാക്കിയത്. ടീഷർട്ടും ജീൻസും ധരിച്ച ഇയാളൊരു തൊപ്പിയും ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ പറയുന്നത് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണമെന്നായിരുന്നു. വിമാനം പുറപ്പെടാൻ നേരത്താണ് ഇയാൾ ഉറക്കെ വിളിച്ച് പറയുന്നത് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ തന്നെ എന്തോ അസ്വാഭാവികത പല യാത്രക്കാർക്കും തോന്നിയിരുന്നു. എന്നാൽ ഇയാൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്ന ആളാണോ എന്ന് സംശയവും പലർക്കും ഉണ്ടായി. ഒരു ഗർഭിണി ഉൾപ്പെടെയുള്ളവർ വിമാനത്തിലുണ്ടായിരുന്നു. അവരാകെ അസ്വസ്ഥരായി മാറിക്കഴിഞ്ഞിരുന്നു ഇയാളുടെ ഈ ബഹളം കണ്ടിട്ട് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കൊളംബിയയിലെ ബുക്കാറോമാങ്കയിലെ പാലനഗ്രോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കൊളംബിയയിലെ ബൊഗോട്ടയിലേക്കുള്ള ഏവിയങ്ക എയർലൈൻസിൻ്റെ വിമാനത്തിൽ ആണ് സംഭവം നടന്നത്. കഴിഞ്ഞ മാസം മുപ്പത്തൊന്നിനാണ് ഈ ഒരു വലിയ പ്രശ്നമുണ്ടായത്. വിമാനത്തിൽ നിറയെ യാത്രക്കാരുണ്ടായത്. വിമാനം പറന്നു വരാൻ നിമിഷങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് ഇയാൾ ഇത്തരത്തിലുള്ള ബഹളം ഉണ്ടാക്കിയത്. തുടർന്ന് ഈ വിമാനത്തിലുണ്ടായിരുന്ന ഒരു സിനിമാ താരത്തോടുമൊക്കെ തന്നെ ഇയാൾ തന്നെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല അപ്പോൾ. എന്നാൽ വിമാനത്തിലെ ജീവനക്കാരെത്തി ഇയാളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇയാൾ വല്ലാതെ ബഹളം വയ്ക്കുകയും അട്ടഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്ന് അവർ അടിയന്തരമായി പോലീസിനെ വിമാനത്തിനുള്ളിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ പല യാത്രക്കാരും പ്രകോപിതരായ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ബാക്കിയുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും സുരക്ഷിതരായി വിമാനത്തിൽ പുറത്ത് എത്തിച്ചതിന് ശേഷമാണ് ഇയാളെ പോലീസ് പിടികൂടി കൊണ്ടുപോയത്. ഇയാളുടെ കൈവശം ആയുധങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പോലീസ് പിന്നീട് വെളിപ്പെടുത്തിയത്. ഇയാൾക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അടുത്തുള്ള മാനസിക രോഗ ആശുപത്രിയിലേക്ക് ഇയാളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും എയർലൈൻ കമ്പനി ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള പരസ്യ പ്രസ്താവന ഇനി നടത്തിയിട്ടില്ല. വിമാനം ഏതാണ്ട് ഒരു മണിക്കൂറിലധികം വൈകിയാണ് ഈ ഒരു പ്രശ്നം കാരണം പുറപ്പെടേണ്ടി വന്നത്. കാലതാമസം ഉണ്ടായതിന് വിമാന കമ്പനി യാത്രക്കാരോട് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. വേണമെങ്കിൽ വേണമെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്താമെന്നൊക്കെ കമ്പനി യാത്രക്കാരോട് പറഞ്ഞിരുന്നു. പക്ഷേ യാത്രക്കാർ കാത്തിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എല്ലാവരും വിമാനത്തിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെടുകയായിരുന്നു. ഈയിടെ ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു യാത്രക്കാരൻ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിമാന ജീവനക്കാരെ സമീപിച്ചതിന് ശേഷം തനിക്ക് ഇവിടെ ഇറങ്ങണം എന്നാവശ്യപ്പെടുകയായിരുന്നു. വിമാനത്തിന് അടുത്തെങ്ങും ഇറങ്ങാനുള്ള വിമാനത്താവളമോ അതിനുള്ള സംവിധാനങ്ങളോ ഇല്ലാത്ത ഒരു ദീർഘദൂര യാത്രയുള്ള വിമാനമായിരുന്നു. അത് അസാധ്യമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇയാൾ വിമാനത്തിലെ ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. സൗദി എയർലൈൻസിൻ്റെ വിമാനത്തിലാണ് ഈ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത്. പിന്നീട് വിമാനം നിലത്തിറക്കിയതിന് ശേഷം ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. ഒരുപക്ഷെ ഇയാൾ മാനസിക പ്രശ്നം ഉണ്ടായിരുന്ന ആളാണോ എന്ന് സ്വാഭാവികമായും പോലീസ് സംശയിക്കുന്നുമുണ്ട്. ഏതായാലും കൊളംബിയയിൽ യാത്രക്കാരെ ഒരു മണിക്കൂറോളം മുൾമുനയിൽ നിർത്തിയതിന് ശേഷമാണ് ഇയാളെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്.